നമസ്കാരം. എന്നും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകാറുള്ള നടനാണ് Bala. അദ്ദേഹത്തിന് സ്വന്തം ജീവിതം തന്നെ പലപ്പോഴും വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വിവാഹ ജീവിതം തന്നെയായിരുന്നു ആ ഒരു വിവാദങ്ങൾക്കുള്ള കാരണം. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബാലയും Bala സന്തോഷകരമായ ഒരു ജീവിതത്തിലൂടെയായിരുന്നു പോയിരുന്നത്. വലിയ വിവാദമൊന്നും സൃഷ്ടിക്കാതെയുള്ള ഒരു യാത്രയായിരുന്നു. ഗോകുലയുമായുള്ള വിവാഹശേഷം വലിയ വിവാദങ്ങളൊന്നും സൃഷ്ടിക്കാതെ പോകുന്നതിനിടയിലായിരുന്നു മുൻ ഭാര്യയായ എലിസബത്തിന്റെ ചില വെളിപ്പെടുത്തലുകൾ വരുന്നത്. അതോടുകൂടി വീണ്ടും വിവാദ നായകനായി Bala മാറി. എന്നാൽ അതെല്ലാം ഒന്ന് കെട്ടടങ്ങി വരുമ്പോഴേക്കും അടു കുറച്ച് കുറച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാസങ്ങളായി നീതിക്ക് വേണ്ടി പോരാട്ടത്തിലാണ് നടൻ ബാലയുടെ മുൻ ഭാര്യയുമായ ഡോക്ടറുമായ Elizabeth Udayan. എന്തായാലും ബാലയ്ക്കൊപ്പം രണ്ടര വർഷത്തോളം ദാമ്പത്യ ജീവിതം തയ്ച്ച് നയിച്ച ഒരാളാണ് എലിസബത്ത്. ഗായിക അമൃത സുരേഷുമായുള്ള ഒരു ബന്ധം വേർപ്പെടുത്തിയതിന് പിന്നാലെ അതൊരു പത്ത് വർഷത്തോളം ബാലയുടെക്ക് ബാലയുടേത് ഒറ്റയ്ക്കുള്ളൊരു ജീവിതമായിരുന്നു. ശേഷം എലിസബത്തിനെ പരിചയപ്പെട്ട് ഇരുവരും പ്രണയത്തിലായി, ഇരുവരും വിവാഹിതരുമാവുകയും ചെയ്തു. തുടർന്ന് എട്ട് മാസത്തോളം പ്രണയിച്ച ശേഷമായിരുന്നു നാടറിഞ്ഞുള്ളൊരു വിവാഹം എന്ന് പറയുന്നത്. എന്നാൽ പ്രണയിച്ച് നടന്ന സമയത്ത് കണ്ട ബാലയല്ല എലിസബത്ത് വിവാഹത്തിന് പിന്നാലെ കണ്ടത്. ഒരു സ്ത്രീക്ക് പൊതുസമൂഹത്തിൽ വിവരിക്കാൻ കഴിയുന്നതിനും അതിനേക്കാളും വല്ലാത്തൊരു ഒരു ക്രൂരമായ അല്ലെങ്കിൽ ഒരു മാനസിക ക്രൂരമായ മാനസിക ശാരീരിക പീഡനങ്ങൾ എലിസബത്ത് ആ സമയത്ത് നേരിടേണ്ടി വന്നു എന്നാണ് പറയുന്നത്. മൂന്ന് ദിവസം ടാപ്പ് വെള്ളം കുടിച്ച് ബാലയുടെ വീട്ടിൽ കഴിഞ്ഞ അനുഭവം വരെ എലിസബത്ത് വെളിപ്പെടുത്തിയത് വലിയ രീതിയിലുള്ള ചർച്ചയ്ക്കാണ് വഴിവെച്ചത്. കുറേ നാളുകളായി Elizabeth Udayan ഒരു ഒരു മാനസിക പ്രശ്നങ്ങൾ നേരിടുന്നതായിട്ട് എലിസബത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഡിപ്രഷൻ്റെ ആ ഒരു അവസ്ഥയിലൂടെയാണ് എലിസബത്ത് പോയിരുന്നതെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ബാലയുമായിട്ടുള്ള ആ ഒരു ജീവിതം തന്നെ ഒരു ഡിപ്രഷനിലേക്ക് നയിച്ചു എന്നുള്ള രീതിയിലാണ് എലിസബത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ആശുപത്രി കിടക്കയിൽ വെച്ച് ഡോക്ടർ Elizabeth Udayan നടത്തുകയുണ്ടായി. ഉറക്കഗുളിക കഴിച്ച് ജീവൻ ഒടുക്കാൻ ശ്രമിച്ച എലിസബത്ത് താൻ മരിച്ചാൽ ഉത്തരവാദി മുൻ പങ്കാളിയും കുടുംബവുമാണെന്ന ബാലയുടെ പേരെടുത്ത് പറയാതെ പറഞ്ഞിട്ടായിരുന്നു ആ ഒരു ആശുപത്രി കിടക്കയിൽ നിന്നും വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. റേപ്പ് അടക്കമുള്ള ആരോപണങ്ങളും ബാലയ്ക്കെതിരെ എലിസബത്ത് ഉന്നയിക്കുക എന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. അങ്ങനെ എലിസബത്ത് ഓരോ ദിവസവും കഴിഞ്ഞ രണ്ട് ദിവസമായി ബാലയ്ക്കെതിരെ വലിയ രീതിയിലുള്ള പല വിമർശനങ്ങളും നടത്തി. എന്നാൽ ഇതിനൊന്നും Bala മറുപടി പറഞ്ഞു. കഴിഞ്ഞ ദിവസം Bala പറഞ്ഞത് താനൊന്നും ചെയ്തില്ല, എന്നെയും ഗോകുലയും ജീവിക്കാൻ വിടണമെന്നാണ് Bala പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എങ്കിൽ പോലും കഴിഞ്ഞ ദിവസവും എലിസബത്ത് ഇതിനെതിരെ രംഗത്ത് വന്നു. അതിനുശേഷം എലിസബത്ത് പറഞ്ഞത് എന്തുകൊണ്ടാണ് ആത്മഹത്യ ചെയ്യാനുള്ള കാരണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എലിസബത്ത് തുറന്നു പറയുകയുണ്ടായി കഴിഞ്ഞ ദിവസം. അതിന് പിന്നാലെ ഇപ്പോൾ എലിസബത്തിന് മറുപടിയുമായി വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് ബാലയും ഗോകുലയും ഉണ്ട്. ഗോകുലയും ബാലയും ചേർന്നാണ് വീഡിയോ ആയിട്ട് എത്തിയിരിക്കുന്നത്. എലിസബത്തിനെ പേരെടുത്ത് പറയാതെയാണ് ബാലയുടെ മറുപടി. അവർക്ക് ചികിത്സയാണ് ആവശ്യമെന്നാണ് Bala പറയുന്നത്. ബാലയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: മനസ്സ് തുറന്ന് ചില കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നി. കറക്റ്റായി സംസാരിക്കാൻ പോലും അറിയില്ല, പക്ഷേ പറയേണ്ടത് പറയണം. ഇത്രയും വർഷം നിങ്ങളെല്ലാവരെയും ഞാൻ സ്നേഹിച്ചു, പക്ഷേ എന്നെക്കുറിച്ച് കുറെ തെറ്റിദ്ധാരണകൾ ആളുകൾ ഉണ്ടാക്കുന്നുണ്ട്. മനസ്സിന് വേദനയുണ്ട്.
എനിക്ക് ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്തതാണ്. കഴിഞ്ഞ ആഴ്ച പോലും ആശുപത്രിയിലായിരുന്നു. കുഴപ്പമില്ല. ജീവിതത്തിൽ ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. ഇതുവരെ കിട്ടാതെ പോയ ഒരു കുടുംബജീവിതം നാൽപ്പത്തി ഒന്നാം വയസ്സിൽ കിട്ടി. എൻ്റെ ഭാര്യ ഗോകുലയെ ഞാൻ നന്നായി നോക്കുന്നുണ്ട്. എന്തിനാണ് അതിനെ ശല്യപ്പെടുത്തുന്നത്? ഞാനോ എൻ്റെ കുടുംബമോ ആരെയും ഉപദ്രവിച്ചിട്ടില്ല. അങ്ങനെ ചെയ്യുന്ന ആളുകളല്ല. അതിൻ്റെ ആവശ്യവും ഞങ്ങൾക്കില്ല. അവരെ ആരെക്കുറിച്ചാണ് ഞാൻ പറയുന്നതെന്ന് നിങ്ങൾക്കറിയാം. മൂന്ന് ദിവസം ആത്മഹത്യക്ക് ശ്രമിച്ചു. അയാൾ മുറിയിൽ പൂട്ടിയിട്ടു. തെളിവ് പുറത്തുവിടുമെന്ന് എലിസബത്ത് നാല് മാസം മുൻപ് ഞാൻ പറഞ്ഞതാണ്. ഇനി ഇതേക്കുറിച്ച് സംസാരിക്കില്ലെന്നും സംസാരിക്കാനുള്ള അവസരം ഉണ്ടാക്കരുതെന്നും. അതുകൊണ്ടാണ് കോടതിയിൽ പോയത്. അവർ നിർത്തിയില്ല. തുടർച്ചയായി തന്നെയും ഗോകുലയെയും കുടുംബത്തെയും ഉപദ്രവിക്കുകയാണ്. ഞാൻ ആരെയും റേപ്പ് ചെയ്തിട്ടില്ല. ദൈവത്താണെ സത്യം ചെയ്തിട്ടില്ല. ഇതെല്ലാം എന്തിനു വേണ്ടിയാണ് എന്ന് കാണുന്നവർക്ക് മനസ്സിലാകും. ഞാനും എൻ്റെ ഭാര്യയും സന്തോഷമായി ജീവിക്കുന്നുണ്ട്. അവരും ജീവിക്കണമെന്നാണ് പ്രാർത്ഥിക്കുന്നതെന്നും ബാല പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും മനസ്സിൽ നിന്ന് പറയുകയാണ്, ദയവ് ചെയ്ത് വിട്ടേക്ക്. കള്ളങ്ങൾ പറഞ്ഞ് ഉപദ്രവിക്കരുത്. സത്യങ്ങൾ പുറത്തു വരണമെങ്കിൽ ഞാനും അത്രയും ചീപ്പായ ഒരു ലെവലിലേക്ക് എത്തണം. അപ്പോൾ എല്ലാ സത്യവും പുറത്തു വരും. അത് നിങ്ങൾക്ക് നേരം പോക്കായിരിക്കും. പക്ഷെ ഭാവിയിൽ ഞങ്ങളുടെ കുടുംബം, ഞങ്ങളുടെ കുഞ്ഞ് വരുമ്പോൾ അത് ഭയങ്കര ഉപദ്രവമായിരിക്കും. പ്ലീസ് എന്നാണ് പറയുന്നത്. ഞങ്ങൾ രണ്ടുപേരെയും വിട്ടേക്കുക. വിശ്വസിച്ചാണ് ഈ നാട്ടിൽ കാലുകുത്തിയത്. ഒരുപാട് പേര് തന്നെ സ്നേഹിച്ചു, ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. ഇപ്പോഴും Kokila എവിടെ പോയാലും ആളുകൾ കുക്കിംഗ് വീഡിയോ എവിടെ എന്ന് ചോദിക്കും. അത് ഞാൻ നിർത്തി, ആ ചാനലെ നിർത്തി. ഇതൊന്നും എഴുതി വെച്ചിട്ടല്ല പറയുന്നത്, മനസ്സിൽ നിന്ന് പറയുന്നതാണ്. ഇത്രയും എന്നെ സ്നേഹിക്കുന്നവരോട് പറയാനുള്ളത്, ബാല കള്ളനല്ല, ഞങ്ങളുടെ കുടുംബം മോശക്കാരല്ല. പണ്ട് തൊട്ടേ സിനിമയിൽ നിന്നുള്ള പണം കൊണ്ടാണ് ജീവിച്ചത്. ഞങ്ങളുടെ കുടുംബത്തെ വെറുതെ വിടണം. അതിനുവേണ്ടിയാണ് കോടതിയിൽ പോയത്. കോടതിയുടെ ഉത്തരവ് കിട്ടിയിട്ടും ഞങ്ങളെ ഇത്രയും ഉപദ്രവിക്കുകയാണെങ്കിൽ ഞങ്ങൾ എന്തു ചെയ്യും? ഇത്രയും കാലം എന്നെക്കുറിച്ച് മോശം പറഞ്ഞ മീഡിയ ഒരു കാര്യം ചിന്തിക്കണം. എൻ്റെ മനസ്സിൽ അവർ നന്നായിരിക്കണമെന്നാണ്. അവർക്ക് മെഡിക്കൽ ട്രീറ്റ്മെന്റ് വേണം. ആ പ്രസ്താവന ഞാൻ മാറ്റില്ല. അന്ന് കോകിലയും പറഞ്ഞു. അവർ പത്ത് പതിനഞ്ച് കൊല്ലമായി മെഡിസിൻ കഴിക്കുന്നുണ്ട്. ഇത് നടക്കുമെന്ന് മുൻപേ ഞങ്ങൾ പറഞ്ഞതാണെന്നും ബാല വ്യക്തമാക്കുന്നുണ്ട്. ഇതാണ് ബാല പറയുന്ന ചില വാക്കുകൾ. എന്തായാലും ഇതിൽ എന്തൊക്കെ എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്ക് എന്തായാലും പറയാൻ കഴിയില്ല. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അമൃതയുടെ കാര്യം വന്നപ്പോഴും പല കാര്യങ്ങളും ബാല പറഞ്ഞിട്ടുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയില്ല. എന്തായാലും എലിസബത്ത് ഇനിയും ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോഴും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ എന്തായാലും അതേസമയം തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നുവെന്നും അപകടനില അതിജീവിച്ചുവെന്നും എലിസബത്ത് തന്നെ വീഡിയോയുമായി രംഗത്തെത്തി ഇന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒപ്പം കുറച്ചു പേരെങ്കിലും നിൽക്കുന്നതിൽ സന്തോഷമുണ്ടെന്നാണ് എലിസബത്ത് പറയുന്നത്. നീതിക്ക് വേണ്ടിയുള്ള തന്റെ പോരാട്ടം തുടരുമെന്നും എലിസബത്ത് പറയുന്നുണ്ട്. എന്നാൽ തന്റെ ശത്രുവല്ല എലിസബത്താണ് ബാലയുടെ പ്രതികരണം. മരിക്കാൻ റെഡിയായ എനിക്ക് ഒരു ഭീഷണിയും കളിയാക്കലും ഏൽക്കില്ല. ഇനിയിപ്പോ എന്ത് കേസ് വന്നാലും ജയിലിൽ കിടക്കാനും ഞാൻ റെഡിയാണ്. എനിക്ക് ഇതുവരെയും നീതി കിട്ടിയിട്ടില്ല. ഈ വീഡിയോ ചെയ്തതിന്റെ പേരിൽ ജീവിതകാലം മുഴുവനും ജയിലിൽ കിടക്കാൻ ഞാൻ റെഡിയാണ്. ഡോക്ടർ പേഷ്യന്റ് റിലേഷൻഷിപ്പ് ആണെന്ന് ആണ് പറഞ്ഞു കേട്ടത്. കല്യാണ ഫംഗ്ഷനൊക്കെ നടത്തിയതും നെറ്റിയിൽ സിന്ദൂരം അണിയിച്ചതുമൊക്കെ ഞാൻ ഡോക്ടർ പേഷ്യന്റ് ബന്ധത്തിലുള്ള ആളായതുകൊണ്ടാണ്. നിങ്ങളുടെ ആദ്യ പാർട്ട്ണറിന്റെ നമ്പർ വരെയും എൻ്റെ കയ്യിലുണ്ട്. അവരുമായി നിങ്ങൾ കോൺടാക്റ്റ് ഉണ്ടെന്നും എനിക്കറിയാം. പിന്നെ ഭാര്യയാണെന്ന് പറഞ്ഞ് രജിസ്റ്റർ ചെയ്യാഞ്ഞത് ആണെങ്കിൽ നിങ്ങളും നിങ്ങളുടെ അമ്മയും ആണ് കുറ്റക്കാർ. കാരണം അന്ധവിശ്വാസമാണ്. നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെ ജാതകത്തിൽ വിഷയമുണ്ടെന്നും പറഞ്ഞാണ് നിങ്ങൾ നിയമപരമായി രജിസ്റ്റർ ചെയ്യാതിരുന്നതെന്നാണ് എലിസബത്ത് ബാലയ്ക്കെതിരെ ഉന്നയിക്കുന്ന മറ്റൊരു ആരോപണം. ഒരു ഡോക്ടറെ കൂടെ നിർത്താൻ ഒരു ഫംഗ്ഷൻ നടത്തേണ്ട കാര്യമുണ്ട്. നിങ്ങളും നിങ്ങളുടെ വീട്ടുകാരും കൂടി പറഞ്ഞു പറ്റിച്ചതാണ്. വേറൊരാളുടെ മുൻപിൽ വെച്ച് ശാരീരിക ഉപദ്രവം ഏൽപ്പിച്ച സമയത്തും ഞാൻ സൂസൈഡ് അറ്റംപ്റ്റ് ചെയ്തിരുന്നു. അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. മൂന്ന് ദിവസം തുടർച്ചയായി എന്നെ പൂട്ടിയിട്ടതാണ്. അന്ന് നിങ്ങൾ എന്നോട് ചെയ്തതിന്റെ പ്രൂഫൊക്കെയും എൻ്റെ കയ്യിലുണ്ട്. പല വീഡിയോയിലും നിങ്ങൾ പറഞ്ഞിരുന്നു എൻ്റെ ഭാര്യ ഗോൾഡാണ്, തേനാണ് എന്നൊക്കെ. എത്ര പെട്ടെന്നാണ് ഞാൻ വിഷമായി നിങ്ങൾക്ക് മാറിയതെന്നാണ് എലിസബത്ത് പുതിയ വീഡിയോയിലൂടെ വ്യക്തമാക്കുന്നത്. എൻ്റെ വൈഫും ഞാനും വളരെ നല്ല ജീവിതത്തിൽ പോവുകയാണ്. ഒരു ദിവസം പോലും ഞങ്ങൾ തമ്മിൽ വഴക്കിട്ടിട്ടില്ല. വളരെ നല്ല സ്നേഹത്തിലാണ് മുൻപോട്ട് പോകുന്നത്. അങ്ങനെയുള്ള ഞങ്ങൾ എന്തിനാണ് മറ്റൊരാളെ ഉപദ്രവിക്കുന്നത്? അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയങ്ങളല്ല. എല്ലാത്തിനും കോർട്ട് ഓർഡർ ഉണ്ട്. ഞാനും അദ്ദേഹവും കോർട്ട് ഓർഡർ അനുസരിച്ച് മുൻപോട്ട് പോകേണ്ടവരാണ്. എന്നാൽ അദ്ദേഹം ഒരുപാട് വട്ടം കോർട്ട് ഓർഡർ വയലേറ്റ് ചെയ്തു. അത് പാടില്ലാത്തതാണ്. ഞാൻ ആരെയും ഉപദ്രവിച്ചിട്ടില്ല. അവർ ഒരിക്കലും എൻ്റെ ശത്രുവല്ല. ഞാനും ഗോകുലയും ഇപ്പോൾ വളരെ സന്തോഷത്തോടെ കുടുംബജീവിതവുമായി മുന്നോട്ട് പോകുന്നതെന്നൊക്കെയാണ് Bala കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇതെനിക്കെതിരെ നടക്കുന്ന മാസ് അറ്റാക്കാണ്. എന്നെയും ഗോകുലയും വെറുതെ വിട്ടാൽ മതിയെന്നൊക്കെയാണ് Bala പറഞ്ഞിരുന്നത്. എന്നാൽ ഇതിനെതിരെയാണ് എലിസബത്ത് തുറന്നടിച്ച് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയത്. അതേസമയം അമിതമായ ഉറക്കഗുളികകൾ കഴിച്ച് അവശനിലയിലായ എലിസബത്തിനെ കഴിഞ്ഞ ദിവസമാണ് അഹമ്മദാബാദിലെ ബി ജെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആശുപത്രിയിൽ കിടക്കിൽ നിന്നാണ് എലിസബത്ത് വീഡിയോ പങ്കുവെച്ചെത്താറുള്ളത്. മാത്രമല്ല, നിങ്ങൾ എന്നെ വേറെ ആളുടെ മുന്നിൽ വെച്ച് റേപ്പ് ചെയ്തപ്പോൾ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നുവെന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. മൂന്ന് ദിവസം തുടർച്ചയായി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. നിങ്ങൾ എന്നെ മുറിയിൽ പൂട്ടിയിട്ടു, ഭക്ഷണം പോലും തന്നില്ല. ടാപ്പ് വെള്ളം കുടിച്ചാണ് ഇരുന്നത്. നിങ്ങൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ വിളിച്ചു. അവർ വീട്ടുകാരെ ഭീഷണിപ്പെടുത്തി. അവിടെ നിൽക്കുകയാണെങ്കിൽ വെട്ടിക്കൊല്ലുമെന്ന് പറഞ്ഞു. ഒരു പെണ്ണ് വന്ന് ഒരാൾ തന്നെ റേപ്പ് ചെയ്തു, പറ്റിച്ചു, വേറൊരാളുടെ മുന്നിൽ വെച്ച് റേപ്പ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടും ഒരു വിലയുമില്ലാത്ത ആളുകൾക്ക് താൻ ഈ വീഡിയോ ചെയ്യുന്നതാണ് ഇത്ര വലിയ തെറ്റെങ്കിൽ ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കാൻ തയ്യാറാണ്. ഇപ്പോൾ ഒരു കൗണ്ടർ കേസ് കൊടുത്തിട്ടുണ്ട്. തനിക്കെതിരെയും അജു അലക്സിനെതിരെയും ജാമ്യമില്ലാ കുറ്റം ചുമത്തി എന്നൊക്കെ കമ്മീഷണർ ഓഫീസിന് മുന്നിൽ പോയി നിന്ന് പറഞ്ഞിരുന്നു. തനിക്ക് അതിന്റെ നോട്ടീസ് ഒന്നും കിട്ടിയിട്ടില്ല. ആരാണ് ഫേക്ക് ചെയ്യുന്നതെന്ന് തനിക്ക് സംശയമുണ്ട്. ആരൊക്കെയോ ഇടിക്കുമെന്നും വയലൻസിലേക്ക് പോകുമെന്നൊക്കെ പറഞ്ഞിരുന്നു. കുറെ വീഡിയോകളിൽ എൻ്റെ ഭാര്യ ഗോൾഡാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ എങ്ങനെയാണ് ഇത്ര വിഷമായത്? നിങ്ങൾക്ക് ഒഴിവാക്കാമായിരുന്നില്ലേ? അതിന് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നല്ലോ. എട്ട് മാസം പ്രേമിച്ചിട്ടാണ് കെട്ടിയത്. അപ്പോൾ വേറൊരു പെണ്ണിനെ നിങ്ങൾ കൊണ്ടുവന്നു. അത് പണിക്കാരിയാണെന്നാണ് നിങ്ങൾ പറഞ്ഞത്. നിങ്ങൾ ഇനിയും കൂടുതൽ മിണ്ടാൻ നിൽക്കുകയാണെങ്കിൽ തനിക്ക് നീതി കിട്ടിയില്ലെങ്കിലും ചാ ചാവണേന് മുൻപ് അതൊക്കെ പുറത്തുവിടും. ഇപ്പോഴത്തേതിൽ കിഡ്നിക്ക് ചിലപ്പോൾ പ്രശ്നമുണ്ടാകും, അല്ലാതെ മരിക്കില്ല. നീതി കിട്ടാൻ ഏതറ്റം വരെയും പോകും. ഒരാളും പിന്തുണച്ചില്ലെങ്കിലും ഇതൊക്കെ പുറത്ത് വിട്ടിട്ടേ ചാകൂ എന്നാണ് എലിസബത്ത് പറയുന്നത്. മാത്രമല്ല, പേര് പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ലല്ലോ, പേര് പറഞ്ഞാണല്ലോ കുഴപ്പം. അങ്ങനെയുള്ള കളി ആണല്ലോ ഇപ്പോൾ നടക്കുന്നത്. താനും ആരുടെയും പേര് പറയുന്നില്ല. മോൻസൺ മാവുങ്കലിന്റെ കേസ് നടക്കുന്ന സമയത്ത് അയാളുമായുള്ള എല്ലാ പണമിടപാടും കട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ഇയാളെ വിളിച്ചു പറഞ്ഞത് ഒരു എസ് പി ആണ്. സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പെൺകുട്ടികളെ കൊണ്ടുവന്ന് പീഡിപ്പിക്കുന്ന ഒരു സ്ഥലം നടത്തുന്ന ആളെ നിങ്ങൾ ഇത്രമാത്രം വിശ്വസിക്കുന്നുണ്ടല്ലോ. ചാരിറ്റിയുടെ പേരിൽ പണം കൊടുത്ത ശേഷം ഇയാൾ പറയുന്നത് നിങ്ങൾ ആരും കേട്ടിട്ടില്ല. എല്ലാ തെണ്ടികൾക്കും എൻ്റെ കാശ് വേണമെന്നാണ് നിങ്ങളുടെ പുണ്യാളൻ ആയിട്ടുള്ള ആൾ പറയാറുള്ളത്. ചാരിറ്റി ചെയ്യുന്നത് അയാളുടെ കാശല്ല, അതൊരു ഫൗണ്ടേഷനാണ്. അതിൽ ആണുങ്ങളും പെണ്ണുങ്ങളുമുണ്ട്. അതിൽ പല പെണ്ണുങ്ങൾക്കും ഇയാൾ വിവാഹ വാഗ്ദാനം കൊടുത്തിട്ടുണ്ട്. ഇയാളുടെ കല്യാണത്തിന്റെ പ്രഖ്യാപനം വന്നപ്പോൾ ലണ്ടനിൽ നിന്നുള്ള ഒരു സ്ത്രീ കാശ് അയക്കുന്നത് നിർത്തിയെന്നും പറയുന്നുണ്ട്.
പല ആരോപണങ്ങളാണ് ബാലയ്ക്കെതിരെ എലിസബത്ത് ഇപ്പോഴും വീണ്ടും വീണ്ടും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ Bala താനൊന്നും ചെയ്തില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അധികം വൈകാതെ തന്നെ എലിസബത്ത് പല തെളിവുകളും പുറത്തുവിടും എന്നുള്ള ഒരു സാഹചര്യത്തിലാണ് എലിസബത്ത് ഇപ്പോൾ ഉള്ളത്. എന്തായാലും വരും ദിവസങ്ങളിൽ എലിസബത്ത് ബാലയ്ക്കെതിരെയുള്ള കൂടുതൽ തെളിവുകൾ പുറത്തുവിടുമെന്നുള്ള ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്ന് വ്യക്തമാണ്.